Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വരേറ്റ സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിൽ ഒൻപതാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവർ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ? ഈശോ മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവന് പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. അന്ധനായിട്ട് ഉള്ള ഒരു മനുഷ്യൻ, ആ വ്യക്തിയെ കണ്ടു കഴിയുമ്പോൾ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുകയാണ്, ഇവൻ അന്ധനായിട്ട് ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? അവർക്കൊരു കാര്യം ഉറപ്പാണ്, പാപനിമിത്തമാണ് ഇവൻ്റെ അന്ധത. പിന്നെ ആരുടെ പാപമാണ് അതേക്കുറിച്ച് അവർക്ക് സംശയമുള്ളൂ. അവർ ചോദിക്കുന്നു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? ജന്മന അന്ധനായ ഒരു വ്യക്തിയായിരുന്നു അവനെന്ന് സുവിശേഷകൻ എഴുതുന്നുണ്ട്. ഒരു പക്ഷേ ഈ ശിഷ്യന്മാർ അവനെ ആദ്യം കണ്ടപ്പോൾ അവൻ ജന്മന അന്ധനായിരുന്നു തിരിഞ്ഞു കാണുകയില്ല, അല്ലെങ്കിൽ ഇവൻ്റെ പാപനിമിത്തമാണോ എന്ന് ചോദിക്കുമായിരുന്നില്ല, നമുക്കറിയാം. ജനിച്ചപ്പോൾ തന്നെ അന്ധനായിരുന്നു, പിന്നീട് അവർ മനസ്സിലാക്കിയതായിരിക്കാം. പക്ഷെ അവരുടെ മനസ്സിലുള്ള ഒരു പ്രധാനപ്പെട്ട ചിന്തയുടെ ഒരു ചാല്, ഒരു ശൈലിയാണ് പാപത്തിൻ്റെ ഫലമായി ആണ് ഇങ്ങനെയുള്ള വൈകല്യങ്ങൾ, പോരായ്മകൾ ഉണ്ടാകുന്നത്. പിന്നെ അവരുടെ ഒരു ജിജ്ഞാസയാണിത്, ക്യൂരിയോസിറ്റിയാണിത്, ആരുടെ പാപനിമിത്തമാണ് അതേപ്പറ്റി അറിയുക എന്നുള്ളത്. അവിടെ ഈശോ കൊടുക്കുന്ന മറുപടി, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവന് പ്രകടമാകേണ്ടതിനാണ്. ഇപ്പം രണ്ട് സാധ്യതകളാണ് അവർ ഓർത്തത്. ഒന്നുകിൽ ഇവൻ്റെ പാപം, അല്ലെങ്കിൽ മാതാപിതാക്കന്മാരുടെ പാപം. ആ രണ്ട് സാധ്യതകളെയും ഈശോ അവിടെ തള്ളിക്കളയുകയാണ്. എന്നിട്ട് മൂന്നാമതൊരു സാധ്യതയാണ് ഈശോയുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അവനിലെ അന്ധത. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവനിൽ പ്രകടമാകേണ്ടതിനാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എല്ലായിടത്തുമുണ്ട്, എല്ലാവരിലുമുണ്ട്. പക്ഷെ അത് പ്രകടമാകുന്നില്ല, ആൾക്കാർ ശ്രദ്ധിക്കാൻ ഇടവരുന്നില്ല. ഇവിടെ ഈ വ്യക്തിയിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി, സൗഖ്യ സ്പർശനം ഈശോ വഴിയുള്ളത് വളരെ പ്രകടമാകാൻ പോവുകയാണ്. അതുവഴി ഈ ഒൻപതാം അധ്യായത്തിൽ ബാക്കി നമ്മൾ വായിച്ചു വരുമ്പോൾ കാണാം വലിയ ചർച്ചകളും സംവാദങ്ങളും അതിൻ്റെ ഫലമായി ഈശോയുടെ വെളിപ്പെടുത്തലുകളും എല്ലാം അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള വലിയൊരു ദൈവിക വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലമാകാൻ അല്ലെങ്കിൽ സാഹചര്യം ഒരുക്കുവാനുള്ള ഒരു സൗഖ്യം ഈശോയുടെ കൊടുക്കുകയാണ്. അങ്ങനത്തെ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി അന്ധതയിൽ ആയിരിക്കുന്നത് എന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. അന്ധത ഒരു ദൗർഭാഗ്യ അവസ്ഥയാണ്, ഒരു വൈകല്യമാണ്. പക്ഷെ അങ്ങനെയുള്ള വൈകല്യങ്ങളിൽ പോലും ദൈവം ഇതിന് മഹത്വമുണ്ടാക്കത്തക്ക രീതിയിൽ അവിടത്തേക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും നമ്മൾ അവിടുത്തെ ചേർന്ന് നിന്നാൽ. റോമ എട്ട് ഇരുപത്തെട്ട് Thiruvachanam നമുക്കെല്ലാവർക്കും ഹൃദയസ്ഥമാണല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടെ സകലതും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ഇത് വലിയൊരു ആത്മീയ ചൈതന്യം നമുക്ക് പ്രദാനം ചെയ്യുന്ന വചന വിചിന്തനം, വചന ചിന്തയാണ്, അതിനെ വെളിപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് പോരായ്മയാകട്ടെ, ഈ മനുഷ്യൻ്റെ അന്ധത പോലെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രകടമാകാനായിട്ട് അതിലൂടെ ഇടവരും. അതെങ്ങനെയാണ് നമുക്ക് അറിഞ്ഞുകൂടാ എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഈ വചനഭാഗം ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ മൂന്ന് സാധ്യതകൾ ഓരോ വൈകല്യത്തിൻ്റെയും അല്ലെ സഹനത്തിൻ്റെയും അല്ലെങ്കിൽ ദുരന്തം എന്ന് പറയാവുന്ന പോലെ അനുഭവങ്ങളുടെയും പുറകിൽ ഇവിടെ വചനഭാഗം നമ്മുടെ മുന്നിൽ വെക്കുകയാണ്. ചിലപ്പോഴൊക്കെ വചനസംഭവം നമ്മൾ വിചിന്തന വിഷയമാക്കുമ്പോൾ വളരെ പെട്ടെന്നൊരു ചിന്തയിലേക്ക് എടുത്തിയാടി പോകാറുണ്ട്. നമ്മുടെ ജീവിതങ്ങളിൽ കാണുന്ന ഏതൊരു തകർച്ചയും ആരുടെയും പാപത്തിൻ്റെ ഫലമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. എൻ്റെ നമ്മുടെ പാപമല്ല അതിൻ്റെ കാരണം, കാരണവന്മാരുടെ മാതാപിതാക്കന്മാരുടെ പാപമല്ല, വേറെ ആരുടെയെങ്കിലും പാപമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് അങ്ങനെ പാപവും ഇങ്ങനെയുള്ള എന്തെങ്കിലും വൈകല്യങ്ങളോ തകർച്ചകളോ ആയിട്ടൊരു ബന്ധവും ഇല്ല എന്ന് ചിന്തിക്കാനുള്ള ഒരു പ്രവണത ചിലപ്പം നമുക്ക് തോന്നാം ഇങ്ങനെ വായിക്കുമ്പോൾ. പക്ഷെ അതല്ല യാഥാർത്ഥ്യമെന്ന് Thiruvachanam മനോഹരമായിട്ട് വ്യക്തമായിട്ട് നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്.
ഇവിടെ ഈ അന്ധൻ്റെ കാര്യത്തിൽ ഈ ഒന്നും രണ്ടും സാഹചര്യങ്ങളല്ല, അവൻ്റെ പ്രവൃത്തി കൊണ്ടുമല്ല, മാതാപിതാക്കന്മാരുടെ പ്രവൃത്തി കൊണ്ടുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്നാണ് അർത്ഥം. ഒരു വ്യക്തിയുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് വീഴ്ചകൾ, പോരായ്മകൾ വരാം, രോഗങ്ങൾ വരാം, തകർച്ചകളുണ്ടാവാം എന്നുള്ളത് വചനത്തിൻ്റെ ആഴമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കന്മാരുടെ വീഴ്ചകൾ വഴി മക്കളിലേക്ക് ദുരന്തങ്ങൾ, രോഗങ്ങൾ, മരണം പോലും കടന്നു വരുന്നത് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നുണ്ട്. ഇത് രണ്ടുമില്ലാത്തടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ ആരുടെയും കുറ്റം കൊണ്ടല്ലാതെ നമ്മുടെ സഹനങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. ഇത് മൂന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവസാനം പറഞ്ഞതിൻ്റെ ഉദാഹരണമാണല്ലോ ഈ സംഭവം. അൽഫോൻസാമ്മ രോഗിണിയായിരുന്നു. ആരുടെ കുറ്റം കൊണ്ടാണ്? അൽഫോൻസാമ്മയുടെ പ്രവൃത്തി പാപം കൊണ്ടാണോ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പാപം കൊണ്ടാണോ? ചിന്തിക്കുമ്പോൾ രണ്ടുമല്ല ഒരു ഉത്തരം എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിരുന്നു അൽഫോൻസാമ്മയുടെ രോഗാവസ്ഥയും അല്ലെ കുഞ്ഞുനാളിൽ അമ്മ മരിച്ചു പോകുന്നതും അങ്ങനെയൊക്കെ. വിശുദ്ധ ഫൗസ്റ്റീന വലിയ രോഗിണിയായിരുന്നു. എപ്രാസ്യാമ്മ വലിയ രോഗിണിയായിരുന്നു. മറിയം ത്രേസ്യ ജീവിതത്തിന് നല്ല മധ്യപ്രായത്തിൽ മുറിവ് കാലിലുണ്ടായിട്ട് അത് പഴുത്ത് വ്രണമായി അങ്ങനെ മരിച്ചു കടന്നുപോയ വ്യക്തിയാണ്. കൊച്ചുത്രേസ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ളപ്പം ക്ഷയരോഗം വന്ന് ചോര ഛർദ്ദിച്ച് മരിച്ച് കടന്ന വ്യക്തികളാണ് വ്യക്തിയാണ്. അങ്ങനെയൊക്കെയുള്ള അനേക വിശുദ്ധരുടെ വിശുദ്ധ ജീവിതങ്ങളെ സഹനങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആരുടെ പാപമാണ് എന്നുള്ളത് അവിടെ പ്രസക്തമല്ലാതെ വരുന്നു. മറിച്ച് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ അതെല്ലാം വഴി ഇടവന്നു. നമുക്കങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ തെറ്റുകൾ മൂലമാണോ എന്നൊരു ചോദ്യം, അത് നമുക്ക് തള്ളിക്കളയാനുള്ള ഒരു സാധ്യതയല്ല. നമ്മൾ ഈ വേദിയിൽ ഈ നാളുകളിൽ ചിന്തിച്ച് വരുന്ന ഒരു വചന വെളിപ്പെടുത്തേണ്ട മേഖലയുമാണല്ലോ അത്. ഉത്ഭവപാപം, ഉത്ഭവപാപത്തിൻ്റെ ഫലമായിട്ട് മക്കളിലേക്ക് അല്ലെങ്കിൽ മനുഷ്യ തലമുറകളിലേക്ക് ചില അപചയങ്ങൾ, ചില പാപ ആസക്തികൾ, അധപതിച്ച അവസ്ഥകൾ കൈമാറി കടന്നു വന്ന് അതിൽ ഞെരു മനുഷ്യർക്ക് മുഴുവനും ഞെരുങ്ങാൻ ഇടവരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഉദ്ധരിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളോട് കാണുകയുണ്ടായി. ആദ്യ മാതാപിതാക്കന്മാരുടെ ആദ്യ പാപവും പിന്നീട് വന്ന് കടന്നു വന്ന ഓരോ മനുഷ്യ വ്യക്തിയുടെയും പാപവും ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് ലോകത്തിലാകമാനം ഒരു അധപതിച്ച അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. വ്യക്തി ജീവിതങ്ങളിലും വസ്തുക്കളുടെ മേഖലകളിലും അതുപോലെ തന്നെ തലമുറകളിലേക്കും ഇത് മൂന്നും കൂടെ ചേരുന്ന ആ അനുഭവത്തിന് പറയുന്ന ഒരു പരാമർശനമാണ് ലോകത്തിൻ്റെ പാപം. ഈ പാപം നീക്കാനാണ് ഈശോ ഭൂമിയിലേക്ക് കടന്നു വന്നത്, ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നുള്ളത്. നമ്മളതേക്കുറിച്ചും ഈ വേദിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇന്ന് നമുക്കതിലേക്ക് കൂടുതൽ വരാം. ഇവിടെ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് പ്രധാനമായിട്ടും ഒരു വ്യക്തിയുടെ പാപം ആ വ്യക്തിക്ക് സഹനങ്ങൾക്ക്, രോഗങ്ങൾക്ക്, ദുരന്തങ്ങൾക്ക് കാരണമാകുമോ? ഇവിടെ ഈശോ തറപ്പിച്ചു പറഞ്ഞു, ഇവൻ്റെ പാപം കൊണ്ടുമല്ല, ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ പാപം കൊണ്ടുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടാനാണ്. എല്ലാ സംഭവങ്ങളിലും വ്യക്തിയുടെ ജീവിതത്തിലും അങ്ങനെയാണോ? അതങ്ങനെ അല്ല എന്ന് യോഹന്നാൻ്റെ ഇതേ സുവിശേഷം തന്നെ നമുക്ക് അല്പം പുറകിലോട്ട് വരുമ്പോൾ കാണാൻ സാധിക്കുന്നു. അഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്നുമുള്ള തിരുവചനങ്ങളിൽ ബേത്സദായിലെ രോഗശാന്തി എന്ന് പറയുന്നതായ ആ വലിയ സംഭവം, മുപ്പത്തി എട്ട് വർഷമായിട്ട് ബേത്സദ കുളക്കരെ തളവാത രോഗം പിടിപെട്ട് കടന്ന് കഷ്ടപ്പെട്ടിരുന്ന മനുഷ്യനെ ഈശോ സുഖപ്പെടുന്ന സംഭവം നമുക്കറിയാം. അവൻ സുഖപ്പെട്ടു. പിന്നീട് അവനെ ഈശോ കാണുന്ന ഒരു രംഗം അതേ അധ്യായത്തിൽ പതിനാലാമത്തെ തിരുവചനം വായിക്കുന്നുണ്ട്. പിന്നീട് ഈശോ ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കുവാൻ മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ ഈശോയുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന തിരുവചസ്സുകളാണിത്. ഒൻപതാം അധ്യായത്തിൽ യോഹന്നാൻ തന്നെയാണ് രണ്ട് സംഭവം രേഖപ്പെടുത്തുന്നത്. ഒൻപതാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, ഇവൻ്റെ പാപനിമിത്തം അല്ല അന്ധനായിട്ട് ജനിച്ചത്, അവൻ്റെ മാതാപിതാക്കളുടെ പാപനിമിത്തമല്ല, ദൈവത്തിൻ്റെ പദ്ധതിയിൽ വെളിപ്പെടാനാണ്. പക്ഷെ അതേ സുവിശേഷകൻ ഈശോ പങ്കുവെക്കുന്ന മറ്റൊരു രോഗശാന്തി സംഭവം അതേപ്പറ്റി പറയുമ്പോൾ വ്യക്തമായിട്ട് ഈശോ തന്നെ പറയുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഇതുവരെയും ഈ മുപ്പത്തെട്ട് വർഷമായി നീ തറവാദ രോഗം പിടിപെട്ട് ഒരു ദയനീയ അവസ്ഥയിൽ, മോശമായ അവസ്ഥയിൽ ആയിരുന്നു. അങ്ങനെ ആയിരുന്നതിൻ്റെ പുറകിൽ മോനെ നിൻ്റെ ചില പാപങ്ങൾ ഉണ്ടായിരുന്നു, നിനക്കതറിയാം. നിൻ്റെ ചില പാപങ്ങളതിന് കാരണമായിട്ടുണ്ട്. അതിനുള്ളൊരു പരിഹാരവും കൂടെ എന്ന പോലെയാണ് ഈ ഒരു സഹനം നിനക്ക് വന്നത്. ഈ ഒരു രോഗാവസ്ഥ മറ്റു വാക്കുകൾ പറഞ്ഞാൽ ഈശോ പറയുകയാണ്, നീ തന്നെ നിൻ്റെ പാപം വഴി വരുത്തിയതാണ്, ക്ഷണിച്ചു വരുത്തിയതാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഇടപെടൽ നിനക്ക് കിട്ടി, നീ പൂർണ്ണമായിട്ട് സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. പക്ഷേ ജാഗ്രതയെടുക്കണം. ഇതിനേക്കാൾ മോശമായ അവസ്ഥ, രോഗാവസ്ഥ ഇനിയും വരാം. ഇനിയും നീ പാപത്തിലേക്ക് അശ്രദ്ധമായിട്ട് ഇറങ്ങിയാൽ. അപ്പോൾ ഒരു വ്യക്തിയുടെ പാപം വഴി ഒരു വ്യക്തിക്ക് രോഗങ്ങൾ, തകർച്ചകൾ, നിസ്സഹായതകൾ ഉണ്ടാകാം എന്നുള്ളത് സുവിശേഷത്തിൻ്റെ പ്രബോധനം തന്നെയാണ്. നമുക്കതിനെ ആർക്കും അവഗണിക്കാനായിട്ട് പറ്റത്തില്ല. പഴയ നിയമത്തിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു: ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്, സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെയും. ദൈവം മരണത്തെ സൃഷ്ടിച്ചില്ല, ജീവിക്കുന്നവരുടെ മരണത്തിൽ അവിടുന്ന് ആഹ്ലാദിക്കുന്നുമില്ല. നിലനിൽക്കാൻ വേണ്ടിയാണ് അവിടുന്ന് എല്ലാം സൃഷ്ടിച്ചത്.
സൃഷ്ടികളെല്ലാം ആരോഗ്യമുള്ളവയാണ്, മാരകവിഷം അവയിലില്ല. പാതാളത്തിന് ഭൂമിയിൽ അധികാരമില്ല, നീതി അനശ്വരമാണ്. പതിനാറാം വാക്യം, അധർമ്മികൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി, മിത്രമെന്ന് കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. അതിനോട് ചേരാൻ അവർ യോഗ്യരാണ്. ജ്ഞാനത്തിലൂടെ ജ്ഞാനപുസ്തകത്തിലൂടെയുള്ള ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തൽ ആഴപ്പെട്ട വചന വെളിപ്പെടുത്തൽ തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യ അധ്യായം മുതൽ പാപം വഴി കടന്നു വരുന്ന രോഗങ്ങൾ, സഹനങ്ങൾ, മരണം, അധ്വാനം, നെറ്റിയിലെ വിയർപ്പ് കൊണ്ടുള്ള ഭക്ഷണം കഴിക്കൽ, പ്രസവ അരി പ്രസവ അരിഷ്ടതകൾ, അങ്ങനെയുള്ള ഒരുപാട് സഹനങ്ങളുടെ തലങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അവയെല്ലാം പാപവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പാപവും മരണവുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഹെബ്രായ ലേഖനത്തിന് രണ്ടാമത്തെ അധ്യായത്തിൽ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മരണത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ് പിശാച് എന്നൊരു വെളിപ്പെടുത്തൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, റോമാലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ പാപം വഴി എങ്ങനെയാണ് മരണം കടന്നു വന്നത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഉത്ഭവപാപത്തിനുള്ള അടിസ്ഥാന പ്രബോധനമായിട്ട് വന്നിരിക്കുന്ന അതാണല്ലോ റോമ അഞ്ചില് പന്ത്രണ്ടാം പന്ത്രണ്ടാം Thiruvachanam. ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്ത് പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. അപ്പോൾ പാപവും മരണവുമായിട്ട് ബന്ധമുണ്ട്. അതിനേക്കാൾ കൂടുതലായിട്ട് പാപവും രോഗവുമായിട്ട് ബന്ധമുണ്ട്, പലതരത്തിലുള്ള തകർച്ചകളുമായിട്ട് ബന്ധമുണ്ട്. അതാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടിൽ വായിച്ചു. തെറ്റുകളെ കൊണ്ട് മരണത്തെ, നാശത്തെ ക്ഷണിച്ചു വരുത്തരുത്. അധർമ്മികളുടെ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി നമ്മൾ കാണുകയാണ്. സങ്കീർത്തന പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ മൂന്നാം നാല് വാക്യങ്ങൾ അവിടെ നമ്മളിങ്ങനെ വായിക്കുകയാണ്. ഞാൻ പാപങ്ങൾ ഏറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. പാപങ്ങൾ ഏറ്റു പറയാതിരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പാപം ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ്, ആ കരച്ചിൽ അനുതാപത്തിൻ്റെ കരച്ചിലല്ല, മറിച്ച് നിസ്സഹായതയുടെ കരച്ചിലാണ്. ഉള്ളിൽ പാപം കയറുമ്പോൾ പരിശുദ്ധാത്മ സാന്നിധ്യമില്ലെന്നായി സമാധാനം നഷ്ടപ്പെട്ട് അസ്വസ്ഥതയിൽ നെടുവീർപ്പെടുന്നു, ഭാരപ്പെടുന്നു അരൂപി. അങ്ങനെയുള്ള അസ്വസ്ഥതയുടെ കരച്ചിലാണ്. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. ദൈവം ശിക്ഷിക്കുന്നതല്ല, മറിച്ച് ദൈവത്തിൻ്റെ സാമീപ്യം നഷ്ടപ്പെട്ടു, സ്നേഹം നഷ്ടപ്പെട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ പറ്റിയുള്ള ഓർമ്മ പോലും ഭാരപ്പെടുത്തുന്ന ഒരു ഓർമ്മ അനുഭവമായിട്ട് മാറുകയാണ്.
ദൈവത്തിൻ്റെ സാന്നിധ്യം കിട്ടുന്നില്ലാത്തതിൻ്റെ പീഡയാണത്. മുപ്പത്തി എട്ടാമത്തെ സങ്കീർത്തനത്തിൽ ഈ ഒരു ആശയം കൂടുതൽ വ്യക്തമായിട്ട് സങ്കീർത്തന കർത്താവ് വഴിയായിട്ട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. പാപത്തിൽ രോഗിയായ വ്യക്തിയുടെ രോദനത്തെക്കുറിച്ചാണ്. മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ, അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല, എൻ്റെ പാപനിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല, എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മേൽ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു, അതെനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു. എൻ്റെ ഭോഷത്വം മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി നാറുന്നു, ഞാൻ കുനിഞ്ഞ് നിലം പറ്റി ദിവസം മുഴുവനും ഞാൻ വിലപിച്ച് കഴിയുന്നു. എൻ്റെ അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു, എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല, ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു. ഹൃദയക്ഷോഭ നിമിത്തം ഞാൻ നെടുവീർപ്പെടുന്നു. വീണ്ടും പത്താം വാക്യം, എൻ്റെ ഹൃദയം തുടിക്കുന്നു, എൻ്റെ ശക്തി ക്ഷയിക്കുന്നു, കണ്ണുകളുടെ പ്രകാശം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പറയുന്നത് എൻ്റെ പാപനിമിത്തം എൻ്റെ അസ്ഥികളുടെ ആരോഗ്യമില്ല, ഞാൻ ശരീരം ശോഷിച്ച് കിടക്കുന്നു, ഞാൻ കുനിഞ്ഞ് നിലം പറ്റി. തളവാത രോഗിയുടെ അനുഭവം തന്നെയായിരുന്നല്ലോ. മുപ്പത്തെട്ട് വർഷമായിട്ട് കുനിഞ്ഞ് നിലം പറ്റി കിടക്കുകയാണ്. ഹൃദയമല്ലാതെ തുടിക്കുന്നു, എൻ്റെ ശക്തി ക്ഷയിക്കുന്നു, കണ്ണുകളുടെ പ്രകാശം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അന്ധതയിലേക്ക് പോയത് പാപനിമിത്തമാണോ എന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ പാപനിമിത്തമല്ല എന്ന് ഈശോ പറഞ്ഞു. ഇവിടെ ഈ സങ്കീർത്തനകർത്താവ് പറയും, എൻ്റെ കണ്ണുകളുടെ പ്രകാശം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ഞെരുങ്ങുകയാണ്. അപ്പോൾ പാപത്തിൻ്റെ കീഴ് ഞെരുങ്ങുന്ന അവസ്ഥ. അപ്പോൾ പാപത്തിൻ്റെ ഫലമായി നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാം, ഉള്ള് എരിയാം, അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു, ശരീരത്തിന് സൗഖ്യമില്ല, ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു, ഹൃദയം തുടിക്കുന്നു, ശക്തി ക്ഷയിക്കുന്നു, കണ്ണിൻ്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകുന്നു. ഇങ്ങനെയുള്ള നിരവധിയായ ഒരു ശാരീരിക തലത്തിൽ പോലുമുള്ള രോഗത്തിൻ്റെ തലങ്ങൾ ഇവിടെ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം വായിച്ച യോഹന്നാൻ ഒൻപതിൽ രണ്ട് സാധ്യതകൾ ശിഷ്യന്മാർ ചോദിച്ചു. ഇവൻ്റെ പാവമാണോ കാരണവന്മാരുടെ പാവമാണോ മാതാപിതാക്കളുടെ പാവമാണോ? ഈശോ രണ്ടും തള്ളിക്കളഞ്ഞു. ഇവിടെ നമുക്ക് ഉള്ള ഒരു വെളിച്ചം, അതുവഴിയുള്ള നിർദ്ദേശം, ആരുടെയെങ്കിലും രോഗങ്ങൾ കാണുമ്പോൾ, തകർച്ചകൾ കാണുമ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ച് അവരെ വിധിക്കാൻ നമുക്കാർക്കും അനുവാദമില്ല. അത് നമ്മുടെ നമ്മുടെ ജോലിയല്ല. മത്തായി ഏഴ് ഒന്നിൽ ഈശോ പറയുന്നുണ്ടല്ലോ, വിധിക്കരുത്, മറ്റുള്ളവരെ നോക്കി ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ശിഷ്യന്മാർ അവിടെ അതാണ് ചെയ്തത്. ഈശോനെ തള്ളിക്കളഞ്ഞു, അങ്ങനെ നിങ്ങൾ നോക്കണ്ട. അതേസമയം തളവാത രോഗിയുടെ ഈശോ നേരെ പേഴ്സണലായിട്ട് കണ്ട പറഞ്ഞു, കൂടുതൽ മോശമായി സംഭവിക്കാതിരിക്കാൻ നീ പാപം ചെയ്യരുത്. ഇത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണ്.
ഈ ഒരു ആത്മശോധനാ വിഷയം. സങ്കീർത്തനം നൂറ്റി ഏഴില് പതിനേഴാം Thiruvachanam, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചില രോഗികളായി തീർന്നു, തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി, അങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, സങ്കീർത്തനങ്ങൾ, ജ്ഞാനത്തിൻ്റെ പുസ്തകം, യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം, ഇതെല്ലാം കാര്യം വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ തന്നെ അനുദിന ജീവിതത്തിലേക്ക് നോക്കിയാൽ ഒരു വ്യക്തി പാപത്തിലേക്ക് അറിഞ്ഞിറങ്ങി വീണ്ടും ഇറങ്ങി അതിൽ തുടർന്ന് അസത്തമായിട്ട് ജീവിച്ചു പോകുമ്പം എത്ര എളുപ്പത്തിലാണ് ആരോഗ്യം നഷ്ടപ്പെടുന്നത്, രോഗങ്ങൾ വന്ന് കയറുന്നത്. വെറുതെ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിച്ചു പോകുന്നു, മദ്യപിച്ച് വണ്ടി ഓടിച്ചു പോകുന്നു, അപകടമുണ്ടാക്കി മേലൊന്നായി കിടപ്പാകുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ പ്രവൃത്തി കൊണ്ട് നാശത്തെ ക്ഷണിച്ചു വരുത്തുക എന്ന് പറയുന്നത് വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു തലം നമ്മൾ ആത്മശോധനാപൂർവ്വം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമുക്ക് മാത്രമുള്ള ആത്മശോധനയുടെ വിഷയമാണ്. നമ്മൾ വീണ്ടും ഓർമ്മിക്കണം, എന്നൊരു ഓർപ്പിക്കുകയാണ്, മറ്റാരിലേക്കെങ്കിലും നോക്കിയിട്ട് ഏതെങ്കിലും ഭവനത്തിലെ രോഗങ്ങൾ കാണുമ്പോഴും ഏതെങ്കിലും വ്യക്തിയുടെ ജീവിതത്തിലെ രോഗങ്ങൾ കാണുമ്പോൾ ഇത് അവരെന്തോ തെറ്റ് ചെയ്തിട്ടാ, അവരെന്തോ കുരുത്തക്കേട് കാണിച്ചിട്ടാ, അല്ലെ കാരണവന്മാരുടെ കുരുത്തക്കേട് കാണിച്ചിട്ടാ, ഇങ്ങനെ ചിന്തിക്കാനായിട്ട് ദൈവം ഒരു വിധത്തിലും നമ്മളാരെയും അനുവദിച്ചിട്ടില്ല. അങ്ങനെ ആരെയെങ്കിലും വിധിക്കാനുള്ള കഴിവ് നമുക്കില്ല, അറിവ് നമുക്കില്ല, അനുവാദം നമുക്കില്ല. മറിച്ച് വചനം നമ്മുടെ ജീവിതത്തിലേക്ക് ഇരുതല വാള് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ ആത്മശോധന ചെയ്യണം. തമ്പുരാൻ്റെ മുമ്പിൽ എന്തെങ്കിലും പോരായ്മ വന്നിട്ടുണ്ടോ? അപ്പം അങ്ങനെയുള്ള കുറവുകൾ നമ്മൾ കാണുമ്പോൾ എന്താണ് പ്രതിവിധി? രണ്ട് കാര്യങ്ങൾ നമുക്കവിടെ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഒന്ന്, പാപങ്ങൾ ഏറ്റുപറയുക. പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ദൈവം ക്ഷമിക്കും എന്ന് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചതായ സങ്കീർത്തനങ്ങൾ രണ്ടും നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. മുപ്പത്തെട്ടാം സങ്കീർത്തനത്തിൽ പതിനെട്ടാം വാക്യം പറയുകയാണ്, ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. അതുവഴിയാണ് ആ വ്യക്തി രോഗശാന്തിയിലേക്ക് വരുന്നത്. മുപ്പത്തിരണ്ടാമത് സങ്കീർത്തനത്തിലാകട്ടെ മൂന്നാം വാക്യം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ പാപങ്ങൾ ഏറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവനും കരഞ്ഞ് കരഞ്ഞ് ശരീരം ക്ഷയിച്ചു പോയി, അതുകൊണ്ട് ഞാൻ പാപങ്ങൾ ഏറ്റു പറയും. ആറാം വാക്യം പറയാണ്, ആകയാൽ ദൈവഭക്തർ അവിടുത്തെ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അഞ്ചാം വാക്യം തെളിച്ചു പറയുകയാണ്, എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല, എൻ്റെ അതിക്രമങ്ങൾ കർത്താവോട് ഞാൻ ഏറ്റു പറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ഇതാണ് നമുക്കുള്ള ഒന്നാമത്തെ കാര്യം. നമ്മുടെ പാപങ്ങൾ എളിമയോടെ തുറവയോടെ അനുദപിച്ച് ഏറ്റുപറയുക, അത് തിരുത്താനായിട്ട് തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം, പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ദൈവം ക്ഷമിക്കും. ഏറ്റുപറയുന്ന പാപം എല്ലാം അവിടുന്ന് ക്ഷമിക്കും. അനുദപിച്ച് വരുന്ന ഒരു വ്യക്തിയെ ദൈവം മാറ്റി വെക്കുകയില്ല. പക്ഷെ പാപം ദൈവം ക്ഷമിച്ചു എന്നതുകൊണ്ട് ആ പാപം വഴി നമുക്കുണ്ടായ ശാരീരികവും ഭൗതികവുമായ ദുരന്തങ്ങൾ, ചോർച്ചകൾ, തകർച്ചകൾ, വൈകല്യങ്ങൾ സാമ്പത്തികമായ തകർച്ചകൾ, അത് മുഴുവനും ദൈവം ക്ഷമിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ വീണ്ടും പുത്തനായി നവീകരിക്കപ്പെട്ട് നികത്തിക്കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ചില സഹനങ്ങൾ നമ്മൾ പരിഹാര ചൈതന്യത്തിൽ എടുക്കേണ്ടതായിട്ട് വരും. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തൊൻപത് നാൽപ്പത് നാൽപ്പത്തൊന്ന് തിരുവചനങ്ങളിൽ ഈശോയ്ക്കൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ കള്ളന്മാരിൽ ഒരാൾ ഈശോയെ ദുഷിച്ചു. വലതുവശത്ത് കിടന്ന കള്ളനാകട്ടെ അതിന് കൊടുക്കുന്ന മറുപടി നമുക്ക് വളരെ ഹൃദ്യമാണ്. ആ മനുഷ്യൻ പറയുന്നത് നമുക്കറിയാം, ഈ മനുഷ്യന് പാപമൊന്നും ചെയ്തിട്ടില്ല. നാൽപ്പത്തൊന്നാം വാക്യം, നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്, നമ്മുടെ പ്രവർത്തകർക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. നമുക്കുള്ള ശിക്ഷാവിധി ന്യായമാണ്, ഇത് നമ്മുടെ പ്രവർത്തികൾക്ക് തക്ക ശിക്ഷയാണ്. അദ്ദേഹത്തിന് അതേക്കുറിച്ച് അനുതാപമുണ്ട്, മാപ്പ് ചോദിക്കുന്നു. അതിനെ കുറിച്ച് എന്താണ്? ആ ഒരു സഹനത്തെ അദ്ദേഹം പരിഹാര ചൈതന്യത്തോടെ സ്വീകരിക്കുകയാണ്. ഈശോ അവിടെ പറയുന്നുണ്ട്, നീ ഇന്ന് എൻ്റെ കൂടെ പർദീസയിലായിരിക്കും. അദ്ദേഹത്തിന് ശുദ്ധീകരണ സ്ഥലമേ ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? അദ്ദേഹത്തിന് ശുദ്ധീകരണ സ്ഥലം ആ കുരിശിലെ സഹനം തന്നെയായിരുന്നു. അദ്ദേഹം അത് എടുത്തു, ഈശോ അത് സ്വീകരിച്ചു, സ്വർഗത്തിലേക്ക് അന്ന് തന്നെ അദ്ദേഹം പ്രവേശിക്കുന്നുണ്ട്. ഈശോ തന്നെ പറയുകയാണ്. അപ്പം നമ്മൾ പാപങ്ങളിൽ പെട്ട് ചെയ്തു പോയി അതിൻ്റെ ഫലമായി നമുക്ക് വന്നിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റു തകർച്ചകൾ, സാമ്പത്തിക നിസ്സഹായതകൾ, സമൂഹത്തിൽ നാണം കെട്ടുപോയ അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളെ നമ്മൾ ക്ഷമയോടെ സ്വീകരിച്ച് ഒരു പരിഹാര ചൈതന്യത്തോടെ എടുത്തുകൊണ്ട് നീങ്ങുമ്പോൾ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വലിയ വിശുദ്ധീകരണ അനുഭവമായിട്ട് മാറുകയും ചെയ്യുന്നു. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥനാപൂർവ്വം ചേർക്കാം. കർത്താവായ ഈശോയെ, അന്ധയാചകൻ്റെ അന്ധതയുടെ കാരണം അവൻ്റെ തെറ്റോ മാതാപിതാക്കന്മാരുടെ തെറ്റോ അല്ല, ദൈവത്തിൻ്റെ പദ്ധതികൾ വെളിപ്പെടാനാണ് നിങ്ങൾ വ്യക്തമാക്കി. അതേസമയം തറവാദ രോഗിയുടെ രോഗാവസ്ഥയുടെ പുറകിൽ അദ്ദേഹത്തിൻ്റെ പാപം ഉണ്ടായിരുന്നുവെന്ന് അങ്ങ് വ്യക്തമാക്കി. തിരുവചനത്തിലും ധ്യാനത്തിൻ്റെ പുസ്തകത്തിലും സങ്കീർത്തനങ്ങളിലുമെല്ലാം ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശത്തോടുകൂടെ ശ്രദ്ധിക്കുകയായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ പാപങ്ങൾ ഓരോന്നും ഞങ്ങളുടെ ആരോഗ്യത്തെയും മനസ്സിൻ്റെ സ്വസ്ഥതയും ഒപ്പം ഞങ്ങളുടെ കുടുംബ സമൂഹ ജീവിതങ്ങളെയും സാമ്പത്തിക തലങ്ങളെപ്പോലും താറുമാറാക്കുന്നതാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവായ ഈശോയെ, വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ അറിഞ്ഞോ അറിയാതെയോ വന്ന് ഉപേക്ഷയാലോ വന്നു പോയ സകല പാപങ്ങളും അനുതപിച്ചേറ്റു പറഞ്ഞ് അങ്ങയുടെ തിരുമാറിലേക്ക് ചേർന്ന് ചാഞ്ഞു നിൽക്കാനും ആ പാപങ്ങൾ വഴി വന്നുപോയ സഹനങ്ങളെ, പോരായ്മകളെ, വൈകല്യങ്ങളെ പരിഹാര ചൈതന്യത്തോടെ അനുതപിച്ച കള്ളൻ്റെ മാതൃകയിൽ സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തിന് യോഗ്യരായി തീരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസന് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപത്തിന്റെ വാഗമൺ മണ്ഡലം ധ്യാനത്തിലെ നിയമനാധികാരം അനുസരിച്ചും കർത്താവേ, നിൻ്റെ വചനത്തിനായിട്ടുള്ളത് തുറന്ന് ശിശുഭാവത്തോടെ അതിനെ സ്വീകരിച്ച് ഇപ്പോൾ അങ്ങയുടെ കൃപാസ്പർശനത്തിനായിട്ട് കാത്തു നിൽക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി ദാസൻ ആശീർവദിക്കുന്നു. അങ്ങയുടെ കൃപ സമൃദ്ധമായി മക്കളിലേക്ക് വലിയ അനുതാപമായും പ്രത്യാശ സഭയ്ക്ക് സ്പർശനമായിട്ടും കടന്നു വരട്ടെ. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.